ചേർത്തല തെക്ക് മോത്തിലാൽ സ്മാരക ഗ്രന്ഥശാല റീഡേഴ്സ് ഫോറത്തിന്റെയും ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാഥികൻ വി.സാംബശിവൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ സാംസ്കാരിക സ്ഥാപനമായ മോത്തിലാൽ സ്മാരക ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല ഹാളിൽ നടന്ന വി.സാംബശിവൻ അനുസ്മരണ സമ്മേളനം അധ്യാപകൻ ഡെൽസൺ ഉദ്ഘാടനം ചെയ്തു. വി.പി. സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഡി പ്രകാശൻ സ്വാഗതവും ജി ദുർഗാദാസ് നന്ദിയും പറഞ്ഞു. ഗ്രന്ഥശാല president K Rameshan, V Vinod, K R Sheeja, Manoj R Chandran, Shobha Sudhakaran, K N Karunakaran എന്നിവർ സംസാരിച്ചു. ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും മോത്തിലാൽ സ്മാരക ഗ്രന്ഥശാല റീഡേഴ്സ് ഫോറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രൊഫസർ വി.സാംബശിവൻ എന്ന് പറയുന്ന മനുഷ്യനാരായിരുന്നു? ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തികൾക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇവരുടെ കാലത്തെ വിളംബരം ചെയ്ത് മുന്നോട്ട് പോയ ഒരു മനുഷ്യനെ കുറിച്ച് ഇവർക്ക് വളരെ വ്യക്തമായ ധാരണയും വ്യക്തമായ ആസ്വാദനവും ഉണ്ട്. പക്ഷേ നമ്മുടെ തലമുറകൾ കടന്നു വരുമ്പോൾ പ്രൊഫസർ വി.സാംബശിവൻ എന്ന് പറയുന്ന മനുഷ്യൻ കേരളീയ ചരിത്രത്തിലും കേരളീയ കലാചരിത്രത്തിലും കേരളീയ സംഗീതത്തിലും കേരള രാഷ്ട്രീയത്തിലും കേരള സംസ്കാരത്തിലും എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് മാത്രം ചിന്തിച്ച് നമുക്ക് ഇവിടുന്ന് പിരിയാം. പ്രിയ കൂട്ടുകാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മോത്തിലാൽ സാംസ്കാരിക കേന്ദ്രം ഈ സാംബശിവൻ അനുസ്മരണം ഏറ്റെടുക്കുന്നത് ഒരു സവിശേഷമായ ഒരു സന്ദർഭമാണ്. ആ സവിശേഷമായ സന്ദർഭം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 25 വർഷം പിന്നിട്ടു പ്രൊഫസർ വി.സാംബശിവൻ എന്ന കഥാപ്രസംഗ കലാകാരൻ. കഥാപ്രസംഗം എന്ന കലാകാരൻ, എന്താണ് കഥാപ്രസംഗം എന്ന് പറയുന്ന കല നിങ്ങൾ ഗൂഗിൾ ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കേരളീയ ജീവിതത്തെ ഉണർത്തിയെടുത്ത ഒരു കലയാണ്. അന്ന് TV ഇല്ല, മൊബൈൽ ഫോണില്ല, മറ്റ് എന്റർടൈൻമെന്റുകളില്ല, റേഡിയോ പോലും അപൂർവം. ഈ അപൂർവതകൾക്കുമുള്ളിൽ ലോക സാഹിത്യം, ഭാരതീയ സാഹിത്യം, കേരള കവിത, ഈ സാമൂഹ്യ വിചാരങ്ങൾ, ഇതെല്ലാം ബഹുജനങ്ങളെ ബോധിപ്പിച്ചിരുന്ന ഒരു ജനകീയ കലാരൂപം. അതിൽ പാട്ടുണ്ട്, അതിൽ അഭിനയമുണ്ട്, അതിൽ കഥ പറച്ചിലുണ്ട്. പാട്ടും പറച്ചിലും കൊണ്ട് നാടിനെ കെട്ടിയെടുത്ത ഒരു വലിയൊരു കലാരൂപം. അതിന്റെ മുന്നണി പോരാളിയായി നിന്ന മനുഷ്യൻ പ്രൊഫസർ വി.സാംബശിവൻ. ഒരു കാര്യം കൂടി പറയാം, 1000 പ്രൊഫസർമാർ ഈ കലാലയങ്ങളിൽ ജോലി എടുത്തതിനേക്കാളും കൂടുതൽ ഒറ്റയ്ക്ക് ബഹുജനങ്ങളെ അണിനിരത്തി ക്ലാസ് മുറികളാക്കി ലോക സാഹിത്യത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തൊരു മനുഷ്യൻ.